നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443.
Pazhayannur Elanad വീടിന് മുകളിലേക്ക് തേക്കുമരം മറിഞ്ഞു വീണ് അപകടം. എളനാട് ഞാറക്കോട് രാജന്റെ വീടിന് മുകളിലേക്കാണ് അയൽവാസിയായ വേലുക്കുട്ടിയുടെ പറമ്പിലെ തേക്കുമരം മറിഞ്ഞു വീണത്. അപകടത്തിൽ വീട് തകർന്നു. രാജനും ഭാര്യയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാലത്ത് 5 മണിയോട് കൂടിയായിരുന്നു സംഭവം നടന്നത്.